മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. ഇന്ന് നമ്മൾ ഏത് കഥയാണ് പറയാൻ പോണെന്നറിയോ? ഇന്ന് നമ്മൾ പറയാൻ പോണ കഥ ഉദ്ധവൻ ഗോകുലത്തിലേക്ക് നന്ദഗോപുരയുടെ അടുത്തേക്ക് പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ആ കഥ കേൾക്കാം കേട്ടോ. ഉഗ്രസേനൻ മധുരയുടെ പ്രധാനമന്ത്രിയും കൂടിയാണ്. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
നൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ.
ദേവകീ നന്ദനായ ച.
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
ന- നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലുക. ആ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എടവം ഒന്നാം തീയതിയാണ്. മലയാള മാസങ്ങൾ ചിങ്ങം മുതൽ എണ്ണി തുടങ്ങും, ചിലർ മേടം മുതൽ എണ്ണി തുടങ്ങും. ഈ ജ്യോത്സ്യന്മാരൊക്കെ മേടമാസം മുതലാണ് എണ്ണി തുടങ്ങുക. അപ്പോൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം. അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ മേടം എടവം. ഇപ്പം എടവം മാസം ഒന്നാം തീയതി. ഇപ്പം നമ്മളിന്ന് കഥ പറയണത് ഉദ്ധവൻ്റെ കഥയാണ്. അര ഉദ്ധവൻ? ഉദ്ധവൻ കണ്ണൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, ഉഗ്രസേനൻ്റെ പ്രധാനമന്ത്രിയാണ്. പിന്നെ ബൃഹസ്പതി, ബൃഹസ്പതി ആരാ? ദേവന്മാരുടെ ഗുരു, ബൃഹസ്പതിയുടെ ശിഷ്യനാണ്, വലിയ ബുദ്ധിമാനാണ്. അങ്ങനെ കണ്ണൻ ഒരു ദിവസം ഉദ്ധവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉദ്ധവ, ഉദ്ധവൻ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോണം, അമ്പാടിയിലേക്ക്, വൃന്ദാവനത്തിലെ നന്ദഗോപരെയും യശോദയും സമാധാനിപ്പിക്കാൻ. അതേപോലെ തന്നെ എൻ്റെ ഗോപികമാരുണ്ട്, അവർക്കും എന്നെ കാണാത്തോണ്ട് വല്ലാത്ത വിഷമമുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയി എൻ്റെ കാര്യങ്ങളൊക്കെ ഉദ്ധവൻ എന്നെപ്പോലെ അവിടെ പോയി പറയണം. സത്യത്തിൽ ഈ ഗോപികമാർക്ക് ജീവനുണ്ട് എന്നുള്ളത് തന്നെ അത്ഭുതമാണ്. അവർക്ക് എന്നോട് മാത്രം താല്പര്യമുള്ള ആളുകളാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ അകലെ വന്നിരിക്കുമ്പോൾ അവർക്ക് വല്ലാത്ത വിഷമമുണ്ടാവുന്നുണ്ട്. അപ്പം ഈ വിഷമമൊക്കെ തീർക്കാൻ ഉദ്ധവൻ പോണം. ഞാൻ അങ്ങോട്ട് ചെല്ലാന്നാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് പോവാൻ പറ്റില്ല, തിരക്കാണ്. അതുകൊണ്ട് ഉദ്ധവൻ പോയിട്ട് വേണ്ടതൊക്കെ ചെയ്യണം. ഇത് കേട്ടപ്പോൾ കണ്ണൻ്റെ തേരിൽ തന്നെ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ഉദ്ധവൻ പോയി. എപ്പോഴാണ് എത്തിയത്? വൈകുന്നേരം സൂര്യാസ്തമയത്തിൻ്റെ സമയത്ത് ഉദ്ധവൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ കാളകൾ പരസ്പരം കുത്തുകൂടുണ്ട്, പശുക്കുട്ടികൾ പശുക്കളുടെ പിന്നാലെ ഓടുന്നുണ്ട്, പാല് കുടിക്കാൻ നോക്കുന്നുണ്ട്, പശുക്കുട്ടികളെ പിടിച്ചു കെട്ടുന്നുണ്ട് ഗോപികമാർ, പശുക്കളെ കറക്കണുണ്ട് ചില ഗോപികമാർ.
അതേപോലെ ഗോപാലന്മാരൊക്കെ ഓടക്കുഴലിങ്ങനെ വിളിക്കുന്നുണ്ട്. കണ്ണൻ ഓടക്കുഴൽ വിളിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാവരെയും. അതുകൊണ്ട് അവരവിടെയൊക്കെ പല തരത്തിലെ നല്ല സംഗീതം അവിടെ ഇങ്ങനെ കേൾക്കാറുണ്ട്. പിന്നെ ഗോപികമാരോ, ഗോപികമാർ പാട്ടൊക്കെ പാടുന്നുണ്ട്. ആരുടെ പാട്ടാ പാടണത്? കണ്ണൻ്റെ പാട്ട് അല്ലേ? കൃഷ്ണാവരു വരു രാമാവരു വരു കൃഷ്ണാവരു വരു രാമാവരു എന്നാണു ഞാനെൻ്റെ കണ്ണനെ കാണുന്നു. ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകളൊക്കെ അവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ സമയത്ത് ഈ ഗോകുലത്തിലേക്ക് ഉദ്ധവൻ കടന്നു ചെല്ലുന്നു. അപ്പൊ ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് എന്ന് നന്ദഗോപർക്കറിയാം. നന്ദഗോപുരം മധുരയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ ഉദ്ധവനെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു കൊണ്ടുവന്നു. എന്നിട്ടോ എന്നിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉദ്ധവൻ്റെ യാത്രാക്ഷീണമൊക്കെ തീരാൻ വേണ്ടിയിട്ട് നല്ല ഭക്ഷണവും നല്ല പാനീയങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ആഹാരമൊക്കെ കഴിഞ്ഞപ്പോൾ ക്ഷീണമൊക്കെ മാറി. അങ്ങനെ ഉദ്ധവൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദഗോപരും ഉദ്ധവൻ്റെ അടുത്ത് പോയിരുന്നു. എന്നിട്ട് ഉദ്ധവനോട് ചോദിച്ചു, വസുദേവർക്ക് സുഖല്ലേ? ആ കംസനെ ശ്രീകൃഷ്ണൻ കൊന്നതിന് ശേഷം ഇപ്പോൾ ആളുകൾക്കൊക്കെ വലിയ സുഖമായിട്ടുണ്ടാവും അല്ലേ? എന്നിട്ട് കൃഷ്ണനെ കുറിച്ച് ചോദിച്ചു, ഉദ്ധവ, ശ്രീകൃഷ്ണൻ ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും പറയാറുണ്ടോ? ഇതാ ഇവിടെ ഈ യശോദയുണ്ട്. ഈ യശോദയ്ക്ക് എപ്പോഴും കണ്ണനെ കുറിച്ച് മാത്രമേ വിചാരമുള്ളൂ. എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. കൃഷ്ണൻ പോയപ്പോൾ ഗോപന്മാർക്കൊക്കെ വല്ലാത്തൊരു വിഷമം. അവർക്ക് കളി ചിരികളൊന്നും ഇല്ലാണ്ടേ ആയിക്കണു. പണ്ടങ്ങനെയല്ല, അവരിങ്ങനെ ആർത്ത് വിളിച്ച് കണ്ണൻ്റെ കൂടെ ഇതിലൂടെയൊക്കെ ഓടിക്കളിക്കും. ഇപ്പം അതൊന്നുമില്ല. അത് ഗോപന്മാർക്ക് മാത്രമാണോ? ഗോപികമാരുടെ കഥയും ഒട്ടും വ്യത്യസ്തമല്ല. കണ്ണൻ അവരുടെ ആ വെണ്ണയും തൈരും ഒക്കെ കട്ടെടുത്ത് കഴിക്കണതും അതേപോലെ കണ്ണൻ അവരുടെ കൂടെ നൃത്തം വെക്കണതും ഒക്കെ അവരിങ്ങനെ ആലോചിച്ചിരിക്കും. പിന്നെ പശുക്കളോ, പശുക്കളെപ്പോഴും കണ്ണൻ വരുന്നുണ്ടോ എന്ന് വിചാരിച്ച് ചെവി ഇങ്ങനെ വട്ടം പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കും. സത്യത്തിൽ എപ്പോഴാണ് കണ്ണനെ കാണാൻ പറ്റുക എന്ന് അറിയാതെ നിൽക്കുകയാണ് ഞങ്ങൾ.
കാരണം എവിടെ നോക്കിയാലും കണ്ണനെയാണ് കാണാനായിട്ട് തോന്നണത്. കാളിന്ദിയിൽ യമുനയിൽ കുളിക്കാൻ പോവും ചിലപ്പോൾ. അങ്ങനെ കുളിക്കാൻ അവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പുറപ്പെടുമ്പോൾ അവിടെ ആ കാളിന്ദിയിൽ കണ്ണൻ കാളിയൻ്റെ പുറത്ത് കയറി നൃത്തം വെക്കുന്നുണ്ട് എന്നിങ്ങനെ തോന്നും. പൂക്കളിങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ അതിനിടയിൽ കണ്ണങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട് തോന്നും. ആകാശത്ത് മേഘങ്ങൾ കാണുമ്പോൾ, കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ കണ്ണൻ്റെ ദേഹം ഇതേപോലെയാണല്ലോ എന്ന് ഓർമ്മ വരും. എന്ന് വേണ്ട, ഈ ഗോപാലന്മാര് ഉദ്ധവൻ ഇവിടെ വരുമ്പോൾ കണ്ടില്ലേ, അവരിങ്ങനെ ഓടക്കോട് വിളിക്കുമ്പോൾ സത്യത്തിൽ കണ്ണൻ ദങ്ങിടിപ്പോൾ വരുന്നുണ്ട് എന്ന് തോന്നും. എവിടെ നോക്കിയാലും ഗോവർദ്ധന പർവ്വതം കണ്ടാൽ പിന്നെ പറയണ്ട, ഗോവർദ്ധനത്തെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ആ കൃഷ്ണനായിട്ട് തോന്നും. സത്യത്തിൽ ആ ഗർഗാചാര്യ പറഞ്ഞത് വളരെ അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് പതിയെ പതിയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. രാമനും കൃഷ്ണനും ദേവകാര്യം സാധിപ്പിക്കാൻ അവതരിച്ചവരാണ്, സത്യത്തിൽ ഈശ്വരന്മാർ തന്നെയാണ് അല്ലേ? പ്രലംബൻ, ധേനുകൻ, അരിഷ്ടൻ, തൃണാവർത്തൻ, ബകൻ, അഘൻ, വ്യോമൻ, കേശി എന്ന് വേണ്ട എത്രയെത്ര ആളുകളെയാണ് ഈ രാമനും കൃഷ്ണനും കൂടി ഒരു പേടിയില്ലാതെ ഒരു വിഷമവും ഇല്ലാതെ അനായാസം നിഷ്പ്രയാസം കൊന്നു തള്ളിയത്. അപ്പൊ കണ്ണൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നന്ദഗോപർക്ക് പിന്നെ ഒന്നും മിണ്ടാൻ പറ്റാണ്ടിയായി. യശോദയോ യശോദയും അത് കണ്ണീരൊലിപ്പിച്ചു കൊണ്ട് നിൽക്കുക. ഇത് കണ്ടപ്പോൾ ഉദ്ധവൻ പറഞ്ഞു, നന്ദഗോപരും യശോദയും കണ്ണൻ്റെ അച്ഛനും അമ്മയും എന്ന രീതിയിൽ പന്ത്രണ്ട് കൊല്ലക്കാലം നിങ്ങൾക്ക് കഴിയാൻ സാധിച്ചില്ലേ? നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളൊക്കെയാണ്. കാരണം കണ്ണന് അച്ഛൻ, അമ്മ, ബന്ധുക്കൾ അങ്ങനെയുള്ള വിചാരമൊന്നുമില്ല. കണ്ണനൊരു വേഷം കെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ആ കണ്ണനോട് വല്ലാത്തൊരു സ്നേഹം വന്നു. കണ്ണനെ അല്ലാതെ ഒന്നും ഈ ലോകത്തില്ല എന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടായില്ലേ? നിങ്ങളിനി കരയാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് വലിയ ഭക്തിയുണ്ട് കണ്ണനിൽ. ഭക്തിയുള്ള ആളുകൾക്ക് ഇങ്ങനെ കേവലമായിട്ടുള്ള കാര്യം വെച്ച് കരയുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. നോക്കൂ, കണ്ണൻ എല്ലായിടത്തുമുണ്ട്. നിങ്ങളുടെ ഉള്ളിലും എൻ്റെ ഉള്ളിലും ഈ പൂക്കളിലും പുഴകളിലും പർവ്വതത്തിലും സകല ചരാചരത്തിലും കണ്ണനുണ്ട്. കണ്ണന് വേറെ എന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠനായിട്ടുള്ള ആളില്ല, അതേപോലെ നികൃഷ്ടമായിട്ടുള്ള ആളുകളില്ല. ഭഗവാൻ ഇങ്ങനെ ഓരോ അവതാരങ്ങൾ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഗുണാതീതനായ, ഗുണങ്ങളില്ലാത്ത നിർഗുണ പരബ്രഹ്മം എന്നൊക്കെയാണ് കണ്ണനെക്കുറിച്ച് പറയുക. കുട്ടികൾക്കിത് മുഴുവനൊന്നും മനസ്സിലാവില്ല, എന്നാലും കേൾക്കുക. അപ്പൊ കുറേ കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം അതുകൊണ്ട് സത്യത്തിൽ എല്ലാം കണ്ണൻ്റെയാണ്, അല്ലെങ്കിൽ കണ്ണനാണ്. ഈ ലോകത്തിൽ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും കഴിഞ്ഞ കാലത്തുള്ളതും ഇനി ഭാവിയിൽ വരാൻ പോണതും ഒക്കെ കണ്ണനാണ്. ഇപ്പം നമ്മൾ സ്വർണമുണ്ട് ഇല്ലേ? സ്വർണം കൊണ്ട് കുറേ തരത്തിലുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ആഭരണത്തിനൊക്കെ എന്ത് പേര് വരും? അതിനൊക്കെ വേറെ വേറെ പേര് വരും. മാല, കമ്മല്, വള, ബ്രേസ്ലെറ്റ്, മോതിരം, പാദസരം. സത്യത്തിൽ ഇതൊക്കെ എന്താ? ഒക്കെ സ്വർണമാണ്. പല പേരുണ്ടെങ്കിലും ഒരേ ഒരു സ്വർണം. അതേപോലെ പല വസ്തുക്കളുണ്ടെങ്കിലും ഒരേ ഒരു ഈശ്വരൻ. അതുകൊണ്ട് നിങ്ങൾ കരയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ രാത്രി മുഴുവൻ അവർ സംസാരിച്ചിരുന്നു. പെട്ടെന്ന് കോഴി കൂവി, ഗോപികളെ എഴുന്നേൽക്കണു, വിളക്ക് വയ്ക്കണു, തൈര് കടയാനായിട്ട് ആരംഭിക്കണു. കണ്ണൻ്റെ കീർത്തനങ്ങളൊക്കെ ഉറക്കെ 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 പാടിക്കൊണ്ടിരിക്കണു. അപ്പോഴാണ് ഗോപികമാർ നന്ദഗോപുര ഗൃഹത്തിന് മുമ്പിൽ ഒരു തേര് നിൽക്കണത് കണ്ടത്. അവരാലോചിച്ചു, ആരുടെയാവും ഈ തേര്? അക്രൂരൻ വീണ്ടും വന്നതാവുമോ? ഏ കംസന്റെ മരണം കഴിഞ്ഞിട്ട് ആ മരിച്ച സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെയൊക്കെ കൊണ്ടുപോയി വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ആവോ അക്രൂരൻ വന്നേക്കണത് എന്നൊക്കെ അവർ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നിത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഉദ്ധവൻ യമുനയിൽ നിന്ന് മെല്ലെ നന്ദഗോപുരം അവിടേക്ക് ഇങ്ങനെ നടന്നു വരുന്നത് ഗോപികമാർ കണ്ടു എന്നാണ്. ഇനി ഗോപികമാരും ഉദ്ധവനും തമ്മിലുള്ള സംഭാഷണമാണ് ആ വർത്തമാനം. നമുക്ക് നാളെ നമുക്കതൊക്കെ കേൾക്കാൻ കണ്ണൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അപ്പം ഇപ്പോൾ മുത്തശ്ശൻ നിർത്തുകയാണ്. പതിവ് പോലെ എല്ലാവരും ആ വലത്തെ കവിളിങ്ങോട്ട് കാണിച്ചോളൂ. ഇതാ മുത്തശ്ശൻ ഒരു ഉമ്മ തന്നു കേട്ടോ എല്ലാവർക്കും. ഇനി എല്ലാവരെയും നാളെ കാണാം. Okay, bye bye.